രാവിലെ 6:30-ക്കാണ് ഞങ്ങൾ എടക്കരയിലുള്ള ഹോട്ടലിലെത്തിയത്. അവിടുന്ന് ചായയും കുടിച്ച് നല്ലൊരു മസാല ദോശയും കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലെ kotagiri യും കടന്ന് കോടനാട് എന്ന സ്ഥലത്തേക്കാണ്. മഞ്ഞിൻ്റെ ഇടയിലൂടെയുള്ള പുലർക്കാല ദൃശ്യഭംഗി അതൊരു വല്ലാത്ത ഫീലാണ്. അങ്ങനെ ഞങ്ങൾ തൊപ്പക്കാട്ടിലെത്തി. മൃഗങ്ങളെ വല്ലതും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ദാ പറഞ്ഞിരുന്നില്ല, അപ്പോഴേക്കും കുറച്ച് മാനുകളെത്തി. ആ മാനുകളെ കൊണ്ട് കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ നിന്നു. വണ്ടി നിർത്താൻ പാടില്ല. കുറച്ച് പോയപ്പോഴേക്കും കുറച്ച് കുരങ്ങൾ, സിംഹവാലൻ കുരങ്ങളെ കണ്ടു. ഒടുവിൽ വിഖ്യാതമായ മസനഗുഡിയിലെത്തി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ചുരം തുടങ്ങുകയാണ്. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോഴുള്ള പ്രകൃതി ദൃശ്യങ്ങൾ വളരെ ഭംഗിയേറിയതാണ്. പിന്നെ ഇടയ്ക്ക് ഇതാ മാനുകളെ കാണുന്നുണ്ട്. അങ്ങനെ യാത്ര തുടരുമ്പോൾ ചെറിയ റോഡാണ്. ആ റോഡിലൂടെ യാത്ര ചെയ്യുക എന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ട്രാഫിക് ജാമുകളും മറ്റും ഒരുപാട് സമയം, ചിലപ്പോൾ നമുക്ക് ഒരുപാട് സമയം കവർന്നെടുക്കാൻ സാധ്യതയുണ്ട്. ഷബീബും മുസ്ലിമും റഹീമും ഒക്കെ വളരെ ഹാപ്പിയാണ്. ഷാജഹാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം പിന്നിട്ട് ഞങ്ങൾ മസിനഗുഡി സിറ്റിയിലെത്തി. അവിടെ വെച്ച് ഇളനീ കണ്ടപ്പോൾ ഷബീബിനൊരു പൂതി, ഇളനീ കഴിച്ചാലോ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് വണ്ടി നിർത്തി ഇളനീരൊക്കെ വെട്ടി സുഖസുന്ദരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെതായ ടേസ്റ്റ് ഇല്ല, ഒരു ആ മധുരം കിട്ടുന്നില്ല എന്നുള്ളൂ. പക്ഷെ എന്നാലും ഇളനീ നല്ല ടേസ്റ്റ് ഉണ്ട്. അസ്ലമൊക്കെ ലാവിഷായി ആസ്വദിച്ച് കുടിക്കുകയാണ്. പിന്നെ അവിടുന്ന് ഞങ്ങളിങ്ങനെ യാത്ര പുറപ്പെട്ടു വീണ്ടും. മസിനഗുഡി സിറ്റിയാണ് പോയി കാണുന്നത്. മസിനഗുഡിയിൽ നിന്നും 29 കിലോമീറ്ററാണ് ഊട്ടിയിലേക്കുള്ളത്. അങ്ങനെ ചുരം തുടങ്ങി. ഒരു വ്യൂ പോയിൻറ്റിൽ ഞങ്ങൾ നിർത്തി. ഒരുപാട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് വ്യൂ പോയിൻറ്റിൽ നിന്ന് നോക്കുമ്പോൾ എന്താ ഒരു ഭംഗി എന്നറിയോ. അകലെ മലനിരകളെ തലോടിക്കൊണ്ട് പോകുന്ന മേഘങ്ങൾ, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള കോടമഞ്ഞ്, നല്ലൊരു ദൃശ്യഭംഗിയാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര. ഏകദേശം ചുരം തീരാനാകുമ്പോഴേക്കും ഒരു കോഫി ഷോപ്പ് കാണാം. ആ കോഫി ഷോപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ എന്താ ഒരു വ്യൂ അറിയോ, ഒരു പച്ചപ്പ്, നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അസ്ലം റഹീമോ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കണ്ടിട്ട്. ഒരു കട്ടൻ ചായ പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. ചായയും കുടിച്ച് ഊട്ടിയിലേക്കുള്ള വഴിയിലൂടെ കുറച്ച് പോകുമ്പോൾ ഇടത്തോട്ടൊരു വഴി കാണാം. അതിലൂടെ നേരെ പോയാൽ നമുക്ക് kotagiri യിലേക്ക് ഒരു ഷോർട്ട് കട്ടാണ് ശരിക്കും. അതായത് ഊട്ടി ടച്ച് ചെയ്യാതെ നമുക്ക് ഇതിലൂടെ പോകാം. ഇത് പോകുന്നത് പറഞ്ഞാൽ വില്ലേജിലൂടെയാണ് ഈ യാത്ര. ഷാജഹാൻ ഡ്രൈവിങ് ചെയ്ത് മടുത്തു. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ശരിക്കും ഒരു കർഷക ഗ്രാമത്തിലൂടെ പോകുന്ന പ്രതീതിയാണ് നമുക്കിത്. അതായത് ഊട്ടിയുടെ ഇതുവരെ കാണാത്ത ഒരു യൂട്യൂബേഴ്സും പോകാത്തൊരു വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ഒരു വഴി, ഒരു വണ്ടിക്ക് പോകാൻ മാത്രമുള്ളൊരു വീതിയുള്ള ഒരു റോഡും പിന്നെ ചുറ്റുഭാഗം ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടു. അവിടെ വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി നോക്കുമ്പോൾ നല്ലൊരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്.
ചുറ്റും ഒരു സൈഡിലാണെങ്കിൽ നിറയെ കൊക്ക, മറ്റു സൈഡിലാണെങ്കിൽ നല്ല പച്ചപ്പ്. ഒരു എന്താ പറയുക, പ്രകൃതിക്കാൻ ഈ തമിഴ്നാട് ശരിക്കും ഒരു അത്ഭുതമാണ്. ഒരുപാട് പ്രകൃതി രമണീയമായ സ്ഥലമുണ്ട്. കുറച്ച് പോയപ്പോൾ ഞങ്ങളൊരു വില്ലേജ് കണ്ടു. ഒരു തനി നാട്ടിൻ പ്രദേശം. ഒരുപാട് ചെറിയ ചെറിയ വീടുകളുണ്ട്. പിന്നെ ഒരു ഫാക്ടറി അങ്ങനെ എന്തോ ഒന്ന് അവിടെ ഉണ്ട്, കാണുന്നുണ്ട്. ആരും പുറത്താരും കാണാനില്ല. ഈ ഗ്രാമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ പുറത്താരും കാണാനില്ല. ഇവിടേക്കൊന്നും വലിയ വികസനമൊന്നും എത്തിയിട്ടില്ല. കാരണം റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആകെ എവിടെയും ശരിക്കും നന്നായിട്ടില്ല, ഒന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോത്തഗിരിയിലേക്കുള്ള റോഡ് പ്രവേശിച്ചപ്പോൾ നല്ല അസൽ റബ്ബറൈസ്ഡ് റോഡ്, ചുറ്റും പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ എല്ലാം കൂടി കണ്ണിന് കുളിർമയേകിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്ര, ഇടയ്ക്കിടെയുള്ള പൈൻ മരങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഒരു തികച്ചും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. സമയം ഏകദേശം 1 മണിയായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. ഭക്ഷണം ഞങ്ങൾ ആദ്യം തന്നെ ഉണ്ടാക്കിക്കൊണ്ടേതായിരുന്നു. നല്ലൊരു സ്ഥലം നോക്കി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, ചുറ്റും നല്ല തേയിലത്തോട്ടങ്ങൾ എല്ലാം കൂടി പ്രകൃതി രമണീയമായ സ്ഥലത്തിരുന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഷബീബാണ് ഭക്ഷണത്തിൻ്റെ മുഖ്യ സൂത്രധാരകൻ. അവനെല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. കുറച്ച് ദൂരം പോയപ്പോൾ ഞങ്ങളൊരു സൈൻ ബോർഡ് കണ്ടു. അതായത് കോത്തഗിരിയിലേക്ക് 8 കിലോമീറ്റർ, കോടനാട്ടിലേക്ക് 27 കിലോമീറ്ററും. അങ്ങനെ ആ റൂട്ടിലേക്ക് ഞങ്ങൾ കോടനാട്ടിലേക്കുള്ള റൂട്ടിലേക്ക് പ്രവേശിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും കോട വന്നു തുടങ്ങി. കോടയിലൂടെ പിന്നെയുള്ള യാത്ര കംപ്ലീറ്റ് ഇടയ്ക്ക് കോട വരും, ഇടയ്ക്ക് കോട പോവും, അങ്ങനെയുള്ളൊരു സ്ഥലങ്ങളിലൂടെയാണ് യാത്ര. അതായത് ഷാജഹാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. എങ്കിലും സ്ഥലങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇടയ്ക്കിടെ പൈൻമരങ്ങൾക്കിടയിലൂടെയാണ് യാത്ര. യാത്ര ചെയ്യുമ്പോൾ പൈൻമരങ്ങൾ മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് യൂക്കാലിപ്സിൻ്റെ മരങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം വാസന വരുമ്പോൾ നമുക്കൊരു നല്ലൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അങ്ങനെ കുറച്ച് ദൂരം പോയി പിന്നിട്ടപ്പോൾ ഞങ്ങൾ kotagiri എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ കോടനാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഇടയിലുള്ള കുറച്ച് അത്യാവശ്യം വലിയൊരു സിറ്റിയാണ് ഈ kotagiri എന്ന് പറയുന്നത്. അതൊരു ക്ലീൻ സിറ്റി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റ് തമിഴ്നാട് സിറ്റികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ക്ലീൻ സിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ കോടനാട്ടിലേക്കുള്ള റോഡിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിട്ടുണ്ട്. കണ്ടില്ലേ കോടകൾ കാണുന്നത്? അത് കോട അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ kodanadu എന്ന് തന്നെ പറയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം സമയം 2 മണിയായിട്ടുള്ളൂ. പക്ഷേ അപ്പോഴേക്കും കോട മൂടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണിത്. ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കോട വന്നിങ്ങനെ ഇറങ്ങുന്നത്, അതിൻ്റെ ഇടയിൽ കാണുന്ന ഒരു നിഴൽ പോലുള്ള മരങ്ങൾ എല്ലാം കാണുമ്പോൾ വളരെ ഭംഗിയാണ്. പക്ഷേ അപ്പോഴേക്കും കുറച്ച് ദൂരം പിന്നിടുമ്പോഴേക്കും സ്ഥിതി ആകെ മാറി. കാരണം ഒരു കോടയുടെ ഒരു അംശം പോലും ഇല്ല, നല്ല വെയിൽ. അങ്ങനെ യൂക്കാലിപ്സ് മരങ്ങൾക്കിടയിലൂടെയായി പിന്നെയുള്ള യാത്ര. അവിടെ ഒന്നും കോടയില്ല. പക്ഷെ എന്നാൽ കുറച്ച് ദൂരം പിന്നിട്ടപ്പോഴേക്കും വീണ്ടും കോട വന്നു. വാ, എന്തൊരു പ്രകൃതി, എത്ര നല്ല സുന്ദരമായ ഒരു എന്താ പറയുക, കാലാവസ്ഥ എന്ന് പറയാം. സുന്ദരമായ കാലാവസ്ഥ, സുന്ദരമായ ഒരു ലാൻഡ്സ്കേപ്പ്. ഈ ദൈവം ഒരുമിച്ച് സൗന്ദര്യം മൊത്തം തമിഴ്നാട്ടിലേക്ക് കൊടുത്തോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള അതാണ് തമിഴ്നാട്ടിലെ ചില ഭൂപ്രകൃതി കണ്ടാൽ നമുക്ക് തോന്നുക. ഈ കാണുന്നതാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായ ജയലളിതയുടെ കോടനാട് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ബംഗ്ലാവുള്ളത്. ഇവിടെ വെച്ചായിരുന്നു അവർ മരണപ്പെട്ടത്. അങ്ങനെ അവസാനം ഞങ്ങൾ ആ സ്വപ്നഭൂമിയിലെത്തി. ഇതാണ് കോടനാട് വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റിലേക്കുള്ള പടികൾ ഞങ്ങൾ കയറി തുടങ്ങി. അവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റും അഗാധമായ ഗർത്തങ്ങളാണ്. ദൂരെ മലനിരകളുണ്ട്. പക്ഷെ എല്ലാം ഒരു പകുതി കോടയിൽ മുങ്ങിക്കിടക്കുകയാണ്. ഈ പകുതി കോട എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ കുറച്ച് മുമ്പ് കോട വന്നു പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. ഇവിടെ ശരിക്കും എന്താ പറയുക വെച്ചാൽ ഈ ഒരു വ്യൂ പോയിന്റും ഈ റോഡ് ഇവിടെ നിന്ന് അവസാനിക്കുകയാണ്. ഈ വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴികളിലുള്ള പ്രകൃതി ദൃശ്യങ്ങൾ, പിന്നെ ഇവിടെയുള്ള പ്രകൃതി ദൃശ്യം, ഇതെല്ലാം തന്നെയാണ് ഇവിടെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വ്യത്യസ്തമാക്കുന്നത്. താഴെ കുറച്ച് പടികളുണ്ട്. ആ പടികൾ ഞങ്ങൾ ഇറങ്ങി ചെന്ന് നോക്കി. അവിടെ നോക്കുമ്പോൾ കൊക്കകളും മറ്റൊന്നുകൂടി നമുക്ക് വിശാലമായിട്ട് കാണാം. ചെറിയൊരു വ്യൂ പോയിന്റ് കൂടി ഉണ്ട്. ഞങ്ങൾ ആ വ്യൂ പോയിന്റിലും കയറി നോക്കി. അവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റും നല്ല രസമുണ്ട്. കൂടുതൽ പുറത്തേക്ക് ആളുകൾ പോകാതെക്കാൻ വേണ്ടിയിട്ട് വേലി കെട്ടിയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും യാത്ര ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കോടനാട് വ്യൂ പോയിന്റ്. നിങ്ങൾ മറക്കാതെ യാത്ര ചെയ്യൂ, എൻജോയ് ചെയ്യൂ.